ഇനി നമ്മളെ വ്ളോഗ് പറയട്ടെ, ഇനി എന്താണ് ചെയ്യേണ്ടത് ഇവരോട്? ഇവരൊക്കെ ആ
ഞാൻ പറയാം, ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ നല്ല കുട്ടികളാണല്ലോ, എന്നാലും ചോദിക്കാം, ഇവളെ ക്രഷിന്റെ പേര് കണ്ടുപിടിച്ചാലോ? അല്ല, അവർക്ക് ഉണ്ടാ?
അല്ല, ഇവര് നല്ല നല്ല മുത്താലിം കുട്ടികളല്ല, ഇവരായൊന്നും ഉണ്ടാവില്ല.
മുത്താലിമീങ്ങളാണ്, നമുക്ക് ചോദിക്കാം അല്ലേ?
നമുക്ക് ഇവരെ പെങ്ങന്മാരെ പേരായിക്കോട്ടെ.
പെങ്ങന്മാരെ പേരൊക്കെ റിസ്ക് ആവോ?
ഏ
എന്താ വേണ്ടി? ക്രഷാണോ പെങ്ങന്മാരാണോ? പെങ്ങന്മാരോ? അത് പേടി എന്താ? ഹായ്, അപ്പൊ ഞാനെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ മടവൂരാണ് കേട്ടോ. നമ്മൾ മടവൂർ സി എം മക്കാമിലാണ് ഞാനുള്ളത്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്താൻ കേട്ടോ. കാരണം നമ്മളെ മനസ്സിൽ ഒളിപ്പിച്ച കാര്യങ്ങൾ, നമ്മൾ മനസ്സിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു കലയാണ് mendelism എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട് വീഡിയോ. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുന്ന, അതല്ലെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഉസ്താദിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഞാനെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ സി എം മക്കാമിലാണ്. അപ്പോൾ ഈ ഉസ്താദിന്റെ പ്രത്യേകത പറയുന്നത്, നിങ്ങളെ മനസ്സിൽ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷൻ ഉസ്താദ് മാറ്റിത്തരും. അങ്ങനത്തെ ഒരു കഴിവുള്ള വ്യക്തിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ പരിചയപ്പെടേണ്ട ആളും കൂടിയാണ് കേട്ടോ. ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ വിളിച്ചിരുന്നു, കുറച്ച് നേരം വൈകിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഇവിടെ ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ അതവിടെ വാ, കാണിച്ചു തരാം. ഹലോ, അസ്സലാമു അലൈക്കും.
സലാം.
പോകാൻ നിൽക്കുകയാണോ?
ഇൻഷാല്ലാ പെട്ടെന്ന് പോണം.
നേരം വൈകോ?
ഇല്ലല്ലോ, കുഴപ്പമില്ല. ഇൻഷാല്ലാ.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഉസ്താദ്, പേര് പറഞ്ഞില്ല, ഷമീം അബ്ദുള്ള.
ഷമീം അബ്ദുള്ള.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു മോട്ടിവേറ്ററാണ്, നല്ലൊരു മെന്റലിസ്റ്റാണ്. അത് മാത്രമല്ല നമ്മുടെ മനസ്സിലെ ടെൻഷനൊക്കെ എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. ആ കമൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ പറയാം, ഉസ്താദിൻ്റെ കലാവിരുന്നാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കറാമത്തോ കാര്യങ്ങളൊന്നുമല്ല, ഉസ്താദിൻ്റെ കല ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കലയാണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് മാത്രമല്ല ഉസ്താദിന് ഒരുപാട് കഴിവുള്ള വ്യക്തിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾക്ക് ഉസ്താദിനൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഉസ്താദെ, വണ്ടി ഒന്ന് സൈഡൊക്കെ നമുക്ക് കാര്യങ്ങളിലേക്ക് പോയിരുന്നു.
ഇൻഷാല്ലാ ഇൻഷാല്ലാ
ഉസ്താദെ, ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് ഉസ്താദുമാരെ ഞങ്ങളിതാ ഇതുപോയി കുറേ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇൻഷാല്ലാ
കലാപരമായിട്ട് കഴിവുള്ള ആൾക്കാരെ കണ്ടാൽ ഞാൻ വിടൂലട്ടാ, അതാരായാലും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഉസ്താദിന്റെ കലാപരമായിട്ട് കഴിവെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, അവർ കാണാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ ഇന്നൊരു കുറച്ച് സമയത്തിന് കുറച്ച് പരിമിതി ഉണ്ട് അല്ലേ? അപ്പോൾ ഉസ്താദെ, നമ്മൾ ഇന്ന് എന്താണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഇൻഷാല്ലാ. ഒരു ഇന്ന് നമുക്ക് ചെയ്യാൻ പോകുന്നത് mendalism, അതിൻ്റെ കൂടെ തന്നെ മോട്ടിവേഷൻ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കറിയാം ഇന്ന് ലോകത്ത് ഒരുപാട് ആളുകൾ, ഇന്ന് ലോകത്തുള്ള ജനസംഖ്യയുടെ ഒരു തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല, ഒരുപാട് ആളുകൾ ടെൻഷൻ അടിമപ്പെട്ട് പെട്ട് ജീവിക്കുന്നവരാണ്.
ആ ആ ആ ഓക്കെ. തൊണ്ണൂറല്ല നൂറ് ശതമാനം ആൾക്കാർക്ക് ടെൻഷൻ തന്നെയല്ലേ?
ആ അപ്പോൾ ഈ ടെൻഷനിൽ നിന്ന് എങ്ങനെ മുക്തമായിട്ട് നല്ലൊരു ജീവിതം നയിക്കുക, എന്തിനാണ് ടെൻഷൻ അടിച്ച് വെറുതെ ജീവിതം നമ്മുടെ പായാക്കുന്നത് എന്നൊക്കെ ഉള്ള ഒരു പിന്നെ ഒരു ചെറിയൊരു ചർച്ച, ഒരു അഭിമുഖം.
ആ ആ ആ ഓക്കെ, അത് നമ്മൾ നിങ്ങൾക്കാണ് കൂടെ എനിക്ക് കേട്ടോ.
ഇൻഷാല്ല
അപ്പോൾ എന്തായാലും അപ്പോൾ ആദ്യം നമുക്ക് ഉസ്താദിനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ mendelism കാണാം അല്ലേ? അപ്പോൾ ഉസ്താദെ, ഇന്ന് mendelism നമുക്ക് ആൾക്കാർ വേണ്ടേ?
ഇൻഷാല്ല വേണോ?
അപ്പോൾ അവിടുന്ന് ആളെ കിട്ടാൻ നമുക്ക് നമ്മൾ സ്റ്റുഡൻസ് ഉണ്ടോ?
നമ്മൾ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി ഇത് സെറ്റാക്കി വെച്ചെന്ന് പറയണ്ട, ഉസ്താദിനെ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഒരു കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്, നമ്മൾ അവരെ കാണാൻ പോകും. എന്നിട്ട് നമുക്ക് ബാക്കി അവരെ വെച്ച് ചെയ്യാം കേട്ടോ. വാ ഉസ്താദെ, സാധാരണ നമുക്ക് എന്താ പറയുക, ഓരോ ഓരോരുത്തർക്ക് നമ്മൾ ചെയ്യും. ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നമുക്ക് മൈൻഡ് റെഡി ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ കഴിയോ?
ഇൻഷാല്ല ഇവർ നാല് പേരുടെ ഒരുമിച്ച് നമ്മൾ മൈൻഡ് റീഡ് ചെയ്യാൻ പോവാണ്.
ഓ.
പിന്നെ നമ്മൾ C M centre high school വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്.
ഓക്കെ.
ഇന്ന് പിന്നെ സ്കൂളിലെ എച്ച് എമ്മിനുമായി സംസാരിച്ച് ആ സ്കൂളിലെ ഏറ്റവും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള നല്ല കുട്ടികളെ തന്നെ തരണം എന്ന് പറഞ്ഞപ്പോൾ ആ ക്ലാസ്സിലെ ഏറ്റവും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള അഞ്ച് പേരാണ് നമ്മോടൊപ്പം ഉള്ളത്.
ആ ഓ ഓക്കെ, നമുക്കത് പരിചയപ്പെട്ടാലോ അല്ലേ?
ഇൻഷാ അല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും. പേരും പറഞ്ഞില്ല.
വലൈക്കും അസ്സലാം. മുഹമ്മദ് മുക്സിത്ത്.
സ്ഥലം?
സ്ഥലം കൊളപ്പുറം.
കോൾപ്പുറം. ഇവിടെ എത്ര ക്ലാസ്സല്ലേ?
ഇവിടെ പത്താം ക്ലാസ്സിൽ.
എസ് എൽ സി ആണല്ലേ? അടുത്താളെ.
എൻ്റെ പേര് മുഹമ്മദ് മുസ്തഫ.
ആ
ഞാൻ വരുന്നത് കേശ്ശേരിയിൽ നിന്നാണ്.
ആ ഓക്കെ, പത്താം ക്ലാസ് അല്ലേ?
പത്താം ക്ലാസ്.
ഓക്കെ.
എൻ്റെ പേര് മുഹമ്മദ് അംജദ്.
ആ
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, പാണ്ടിക്കാട്.
ആ ഓക്കെ, പാണ്ടിക്കാട്. ഓക്കെ.
എൻ്റെ പേര് മുഹമ്മദ് റാഷിൽ.
ആ ഓക്കെ, പത്താം ക്ലാസ്സാ?
ഞാൻ ചുള്ളിക്കോട് നിന്ന് വരുന്നു, പത്താം ക്ലാസ്.
ഓക്കെ, എല്ലാവരും പത്താം ക്ലാസ് ആണോ?
ആ.
ഞാൻ മുഹമ്മദ് നാഫിഹ് കെ പി.
ആ ആ അല്ല, അതിൽ ആരെങ്കിലും
ഞാൻ പൂനൂരിൽ നിന്ന് വരുന്നു. ഞാൻ പത്താം ക്ലാസ്.
നാല് പേര് അത് കട്ടെ കട്ടെ കട്ടെ.
ഹാഫിലുകളുണ്ടോ? ഇല്ല അല്ലേ? ഓക്കെ. അപ്പൊ ഉസ്താദെ, എന്താണ് ശരിക്കും ഇവരെ വെച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഇന്ന് നമ്മൾ ഇവർ മനസ്സിൽ കരുതിയ നാല് കാര്യങ്ങൾ, നാലാൾ കരുതിയത് ഒരുമിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, ആരാണ് കരുതിയത്?
അതായത് ആദ്യം പറഞ്ഞതല്ലല്ലോ.
അല്ല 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 ഇവരെ അല്ല ഇവ- ഇവരുമായിട്ടുള്ള ബന്ധം വിചാരിച്ചാൽ ഞാൻ സെന്ററിലെ ഓഫീസ് സ്റ്റാഫാണ്.
എന്താ പറയുക, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോ എനിക്ക് ആ ആ
അപ്പോൾ ഇവരെ ഞാൻ ഇ- ഇവർക്ക് ഇവർ ആദ്യമായിട്ട് എന്നെ കാണ കണ്ടിട്ടുണ്ടാവുക.
അതെ. അപ്പൊ എന്തായാലും റെഡി അല്ലേ? തെറ്റി. അപ്പൊ നിങ്ങളെ മൈൻഡ് റീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യം മനസ്സിലൊക്കെ പുറത്താവട്ടോ. ബേജാറുണ്ടോ? ഒരു ബേജാറുമില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആകെ ചെറിയ ടെൻഷൻ ഉണ്ടല്ലോ. ഇല്ല, ഇവിടെ ഇല്ലല്ലേ? എന്നാ നോക്കാം ഉസ്താദെ, തുടങ്ങാല്ലേ?
ഏ ഇൻഷാ അല്ലാ തുടങ്ങാം.
ഓക്കെ.
അല്ലാ.
അപ്പൊ എന്താ നമുക്ക് ഫസ്റ്റ് എങ്ങനെ പരിപാടി?
ഇവര് നാല് പേരുണ്ട്, അ- മൊത്തം അഞ്ച് പേരുണ്ട്.
ആ
അതിൽ നാല് പേരോട് ഇൻഷാ അല്ലാ ഇവർക്ക് പിന്നെ ഒരു ടൂറിസ്റ്റ് നിലക്ക് ഇവർക്ക് ഏറ്റവും പോകാൻ ആഗ്രഹമുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് ഇവരോട് ക- ഇവർ കരുതേണ്ടത്.
ആ
ഇൻഷാ അല്ലാ ഇവർ കരുതി കഴിഞ്ഞാൽ നാല് പേരുടെയും ഫേസ് നോക്കി ഇവർ ഏത് രാജ്യത്തേക്കാണ് പോകാൻ കരുതിയതെന്നുള്ളത് ഇൻഷാ അല്ലാ നമ്മൾ പറയും.
ആ പറയാൻ പറ്റൂല.
എന്നാൽ ആദ്യം തന്നെ ഫസ്റ്റ് വൺ ഫസ്റ്റ് വൺ ആയിക്കോട്ടെ അല്ലേ?
ഓക്കെ, ഫസ്റ്റ് വൺ. ആ ഇത് പിടിച്ചോ. ഇത് ആണെങ്കിൽ ആണെന്ന് പറഞ്ഞാ കേട്ടോ.
ഓക്കെ, നിങ്ങൾ ആ വിചാരിച്ച ആ രാജ്യം ഉണ്ടല്ലോ, രാജ്യത്തിന് മനസ്സ് കരുതിക്കോളി. കരുതിയില്ലേ? ഓക്കെ, ഇനി ഒന്നും പറയരുത്. നിങ്ങൾ വിചാരിച്ച അക്ഷരം എൻ്റെ ഈ ഒരു ഇതിൻ്റെ പുറത്തുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഏ ആ അക്ഷരം ഇവിടെ ഉണ്ട് നിങ്ങൾ കരുതിയാൽ മതി. അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് കരുതിയാൽ മതി. ഫസ്റ്റ് ലെറ്റർ ഫസ്റ്റ് ലെറ്റർ മാത്രം കരുതിയോ? ഞാൻ ഒരുപാട് അക്ഷരങ്ങൾ പറയും, അപ്പം അക്ഷരങ്ങൾ ഏതെങ്കിലും ഉണ്ടോ നോക്കിയാൽ മതി. എസ് ഒന്നും പറയണ്ട, പറയരുത്. എൻ ടി യു കെ. നിങ്ങൾ കരുതിയ ആ രാജ്യം ഞാൻ പറയണ്ട, ഞാൻ നിങ്ങൾ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. തുർക്കിയാണോ?
യെസ്.
Yes, okay.
മാഷാ ഒരു ക്ലാപ്പ് വരുമോ?
ഓക്കെ ഓക്കെ,
അതെങ്ങനെ സംഭവം?
ഇൻഷാല്ലാ നമുക്ക് ബാക്കി അ- അടുത്ത ആൾക്കൊണ്ട് പോവാ.
ഓക്കെ, അത് നിങ്ങൾക്ക് ട്രിക്ക് പഠിപ്പിച്ചു കേട്ടോ.
ഇൻഷാല്ല ഇൻഷാല്ല. നിങ്ങൾ കരുതിയ രാജ്യം മനസ്സ് കരുതിയാൽ മതി.
ഓ
അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മാത്രം മനസ്സ് കരുതുക. ഫസ്റ്റ് ലെറ്റർ ഒരു ഫസ്റ്റ് ലെറ്റർ.
ഓ
ഇനി ഒന്നും നിങ്ങൾ പറയരുത് പറയരുത്. അഞ്ച് ലെറ്ററിൻ്റെ മുകളിൽ താഴത്തേക്കാണോ ജസ്റ്റ് ഒന്ന് കരുതിയാൽ മതി. പ- പ- പറയണ്ട പറയണ്ട, ജസ്റ്റ് കരുതിയാൽ മതി. Okay okay okay.
okay.
ഇനി ഞാൻ കുറച്ച് കുറച്ച് അക്ഷരങ്ങൾ പറയും. എസ് ടി ഒന്നും വരണ്ട, N R U V. Okay, ന്യൂസിലാൻഡാണോ നിങ്ങൾ കരുതി? ന്യൂസിലാൻഡാണോ?
New Zealand.
Okay അല്ലേ?
ഓക്കെ.
ഓക്കെ, ന്യൂസിലാൻഡ് പറഞ്ഞോളൂ.
ഓക്കെ, എന്തൊരു പേടി എന്താ പറയാനേ?
Okay, New Zealand ന്യൂസിലൻഡാണ്. ആ, പേടിയൊന്നുമില്ല.
ആ, എന്തേ
അതിൻ്റെ എക്സ്പ്രഷൻ
എക്സ്പ്രഷൻ അല്ലേ?
മനസ്സിന്ന് പോയോ?
മനസ്സിന്ന് അതിൻ്റെ അതിലേ.
ഒരു കിളി ഇവിടെ നിങ്ങൾ പോയോ? ഏ ഓക്കെ, അപ്പൊ അതും ശരിയായില്ലേ സാറേ?
ആ,
രണ്ടാള് സെറ്റ്, മൂന്നാമതാണ് വരാൻ പോണേ.
ഇനി മൂന്നാം ഇൻഷാ അല്ലാ.
മൂന്നാമത്തെ ആള് കുറച്ച് ബ്രില്യൻ്റ് ആണ് ആൾട്ടാ.
ഒരാള് കുറച്ച് റഫാണ്. നമുക്ക് ഇൻഷാ അടുത്ത ആളേക്കാൻ ഒന്ന് പോയാലോ? എന്നിട്ട് നമ്മൾ എവിടെ നടക്കില്ല ഇൻഷാ.
അന്ന് ഇവിടെ നടക്കൂലേ
ഫസ്റ്റ് ഇയാൾക്ക് പോയിട്ട് നമുക്ക് ഇയാൾക്ക് വരാം.
അങ്ങനെ?
ആ ഓക്കെ, ഇൻഷാ അല്ലാ.
ഓക്കെ.
ഇയാൾ വിചാരിച്ചാൽ ഇത് കരുതിക്കോളി, ഫസ്റ്റ് ലെറ്റർ കരുതിക്കോളി, ഫസ്റ്റ് ലെറ്റർ കരുതിക്കോളി.
ആ സാധനം
എൻ്റെ കയ്യിൽ നിങ്ങളുടെ ലെറ്റർ ഉണ്ട്, ലെറ്റർ ഉണ്ട്. ഓക്കെ ഓക്കെ. അതിൻ്റെ അവസാന ലെറ്റർ ലെറ്റർ അവസാനത്തെ ലെറ്റർ ഈ കയ്യിലുണ്ട്. ഓക്കെ ഓക്കെ. വളരെ ഒന്നും പറയണ്ട, വളരെ സിമ്പിളായുള്ള രാജ്യം നിങ്ങൾ കരുതിക്കണമെന്ന് സംശയമുണ്ട്. ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഓക്കെ, ഖത്തറല്ലേ? ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ഖത്തറാണോ?
ഓക്കെ,
ഓ, എന്താ ഖത്തർ വരുന്ന കാരണം?
ആ ഓക്കെ, അവിടെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഏ ഓരോന്ന് ഓരോന്ന് പറ പറ. അത് സംഗതി അത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വിചാരിച്ച് മൂപ്പര് പറയുമ്പോ എന്താ ആ ഒരു എക്സ്പ്രഷൻ, എന്താ സംഭവം മനസ്സിന് എന്താ തോന്നണേ?
ഖത്തറിൽ നിങ്ങൾ പോകാൻ കരുതാൻ അവിടെ
മനസ്സ് നമ്മൾ മനസ്സിൽ കരുതിയൊരു സാധനം പെട്ടെന്ന് വെളിച്ചത്താവണല്ലോ.
ആ ആ
അപ്പോൾ നമുക്കുണ്ടാകുന്നത് ഉള്ളിൽ.
സോ അങ്ങനെയാണെങ്കിൽ കുറെ ആൾക്കാരെ മനസ്സിലുള്ള സാധനം നമുക്ക് എടുക്കാൻ പറ്റുമോ?
ഏ ഇൻഷാല്ല സുഖമായിട്ട് എടുക്കാം ഇൻഷാല്ല. നമ്മൾ നമ്മൾ ഓൾറെഡി കൗൺസിലിംഗ് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അത്ര ആളുകൾ വരുമ്പോൾ ഒരുപാട് പേര് പലതും മറിച്ച് വെച്ചിട്ടാണ് വരിക.
നമുക്ക് ആ
അതൊക്കെ നമ്മൾ എന്ത് ചെയ്യലുണ്ട്, ഇവിടെ വന്നതിൻ്റെ ശേഷം പലതും പറഞ്ഞു കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും
ഇനി നമ്മളെ വ്ളോഗ് പറയട്ടെ, ഇനി എന്താണ് ചെയ്യേണ്ടത് വരട്ടെ?
ഞാൻ പറയാം.
ആ
ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ നല്ല കുട്ടികളാണല്ലോ, എന്നാലും ചോദിക്കാം, ഇവരെ ക്രഷിന്റെ പേര് കണ്ടുപിടിച്ചാലോ?
ആ, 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 മതി.
മതിയോ? അല്ല, അവർക്ക് ഉണ്ടാ
അല്ല, ഇവര് നല്ല നല്ല മുത്താലി കുട്ടികളല്ല, ഇവരാരൊന്നും ഉണ്ടാവില്ല.
മുത്താലിമീങ്ങളാണ്, നമുക്ക് ചോദിക്കാം അല്ലേ?
നമുക്ക് ഇവരെ പെങ്ങന്മാരെ പേരായിക്കോട്ടെ.
പെങ്ങന്മാരെ പേരൊക്കെ റിസ്ക് ആവോ?
ഏ
എന്താ വേണ്ടി? ക്രഷ് ആണോ പെങ്ങന്മാരാണോ? ഈ പറ. പെങ്ങന്മാരെ മതിയോ? അത് പേടി എന്താ?
ഏ
ഇല്ല അല്ലേ? പെങ്ങന്മാർക്കാ അവർക്ക് മൂന്നാൾക്കും അതാ താല്പര്യം, അതുകൊണ്ട് അതന്നെ ആക്കല്ലേ.
ആ ആ
അപ്പൊ പെങ്ങന്മാരെ പേര് കണ്ടുപിടിച്ചനെ ആദ്യത്തെ mendelism ആയിക്കാരട്ടെ ഇത് ചെയ്യാൻ പോണേ.
ഓക്കെ,
പെങ്ങന്മാരെ പേര്, അതായത് ഉസ്താദായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കുട്ടികളാണ്, ഇവർക്ക് ആർക്കും അറിയില്ല. അപ്പൊ നമ്മള് കുട്ടികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു ഒരു നോട്ട്
അത് പോരെ, അത് സംഗതി പോരെ, സെറ്റല്ലേ?
Not
okay okay, എല്ലാവരും വന്നിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ മുമ്പ് നാളെ സമയം ചെയ്യാൻ പോകുന്നുണ്ടോ? ലൈവ് ചെയ്യാൻ വേണ്ടി പോവാണേ. ഓക്കെ, ആരോടെ ഇവരോട് കൊടുക്കണേ?
എന്നാ ഏ
എന്താ മൈക്കൂടെ കൊടുക്കാം.
എന്നാ ഇൻഷാ നിങ്ങൾ കരുതിക്കോളൂ, പേര് കരുതിക്കോളി. പേര് കരുതുമ്പോൾ ഇപ്പോൾ ഒറ്റ പേരാണോ രണ്ട് പേരാണോ എന്നുള്ള ആദ്യം പറഞ്ഞുതരാം. അതായത് എൻ്റെ പേര് ഷമീം അബ്ദുള്ള, അതേമാതിരി രണ്ട് പേരാണോ അല്ല ഒറ്റ പേരാണോ?
ആ, അതായത് ഫാത്തിമ സന, ഫാത്തിമ നൂറിനൊക്കെ ആണെങ്കിൽ പറഞ്ഞു കൊടുക്കാം.
അങ്ങനെ അങ്ങനെ ഒറ്റ പേരാണോ രണ്ട് പേരാണോ അത് പറഞ്ഞോളൂ.
ഒറ്റ പേര്.
ഒറ്റ പേരാണ്. ഓക്കെ, ബോക്സ് ഉണ്ട്. ഞാൻ ഈ ബോക്സിൽ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ,
പിന്നെ ആ അതാ ബോക്സ്, പിന്നെ അതിലൊന്നും ഇല്ലയെന്ന് അവർക്കറിയാം.
ഇവിടെയാണ് നമ്മൾ സെറ്റാക്കണേ. ഓക്കെ ഓക്കെ,
എൻ്റെ മൊത്തം നോക്കിയാ A B C D E F G H I J K L M N O P Q R S T U V W X Y Z. ഈ ഫസ്റ്റ് ലെറ്റർ മാത്രം കരുതുക. Okay, last letter. Okay, N S T U V A E U N S R. Okay, ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ. ഇവിടെ എഴുതിയിട്ട് ഞാൻ
കിട്ടാത്ത വിചാരിച്ചിട്ടോ
ഞാൻ ഇവിടെ ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ.
പേര് വിചാരിച്ച.
ഇവിടെ എഴുതി ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, മടക്കിയിട്ട്
ആ
മടക്കിയിട്ട് പേര് എഴുതി കഴിഞ്ഞു.
അപ്പൊ പേര് എഴുതി കഴിഞ്ഞു. ഓ, ഇത്ര സിമ്പിളായിരുന്നു.
ആ ഇത് എന്ത് ചെയ്ത്
ഇവിടെ വെക്കാം.
ഇവിടെ ഇതിൽ ഇതിലിട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനി ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം.
അപ്പോൾ ആദ്യത്തെ പേര് മൂന്നാൾ തന്നെ ഉണ്ടല്ലോ.
മൂന്ന് മൂന്ന് ആ ഇനി ഇനി മോൻ പറഞ്ഞു പേര് പേര് പറഞ്ഞോ.
ജുമാന.
ഏ ജുമാന.
ജുമാന.
ഓക്കെ, ഇനി മോൻ പറഞ്ഞോ, അടുത്ത ആൾക്ക് കൊടുക്കും.
പേര് ജുമാന.
ജുമാന. അത് നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് നോക്കാം, ലാസ്റ്റ് നോക്കാം.
ഓക്കെ ഓക്കെ.
ഇനി മോനെ എൻ്റെ സ്കൂൾ ഇവിടെ ഇവിടെ ഒരുപാട് ആ ഒരുപാട് ആളുകളുണ്ടല്ലോ അല്ലേ?
ആ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ പിന്നെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അങ്ങനെ പുറത്തായാലും കുഴപ്പമില്ല, ഇനി എവിടെയാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടം ബെസ്റ്റ് ഫ്രണ്ട് കൂടുതൽ ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലേ?
ആയിക്കോട്ടെ, ഇത് ഇത് തന്നെ ഈ കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ ഈ കൂട്ടത്തിലെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് പറയണം കേട്ടോ.
ഓ വിചാരിച്ചാൽ മതി.
പറയണ്ട കേട്ടോ, വിചാ മനസ്സിൽ വിചാരിച്ചാ മതിയേ, കിട്ടാത്ത പേര് വിചാരിക്കേ.
നല്ലൊരു ഒറ്റ പേ ആദ്യം തന്നെ പറഞ്ഞോ, ഒറ്റ പേരാണോ രണ്ട് പേരാണോ?
ഒറ്റ പേര്.
ഒറ്റ പേര്. ഓക്കെ, രണ്ട് പേരാണ്.
അല്ല, രണ്ട് പേര്.
ആ ഓക്കെ, രണ്ട് ആ രണ്ട് പേരാകുമ്പോൾ കുറച്ച് പറയുന്നുണ്ടാവും, ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യാം. എന്നാ തുടങ്ങിക്കോ, മനസ്സിൽ കരുതിക്കോ. അതിൽ ഫസ്റ്റത്തെ പേര് മാത്രം ഒന്ന് കരുതിക്കോ, പറയണ്ട പറയണ്ട.
ആ
A B C D F G H J K L M N O P Q R S T U V W X Z. ആ ഫസ്റ്റ് ലെറ്റർ മാത്രം കരുതിക്കാം.
ആ എഴുതി.
A N S T U E M N R. ഇനി രണ്ടാമത്തെ ഇതിൻ്റെ തുടക്കത്തിലെ ലെറ്റർ മാത്രം കരുതിയാൽ മതി. S N R T U V X N U. Okay okay. ഞാൻ ഇവിടെ എഴുതണ പോലെ പലതും ഇങ്ങനെ എഴുതണ മാതിരി കാണിക്കാം, ഒന്നും കരുതണ്ട. ഓക്കെ, എൻ്റെ മുഖത്ത് മാത്രം നോക്കാം. ഞാൻ എഴുതട്ടെ, ഞാൻ വെറുതെ എഴുതണ മാതിരി കാണിക്കും. അതൊക്കെ എന്ത് ചെയ്യണ്ട, നീ ഒരു എക്സ്പ്രഷൻ തരരുത്. ഓക്കെ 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 ഓക്കെ. ഇതിൽ എഴുതിയിട്ട് എന്ത് ചെയ്ത് ഇതും അതേപോലെ ഇതിനെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, രണ്ട് രണ്ട് പേപ്പറായി.
രണ്ട് പേപ്പർ അല്ലേ? രണ്ട് പേപ്പർ. ഇനി അവസാനത്തെ ആള്
ആ ഞാൻ പേര് പറഞ്ഞോളൂ.
പേര് പറ.
റബീഹ് ജീലി.
റബീഹ് ജിലി.
ജി
ഓ ഭയങ്കര ടഫുള്ള പേരായിരുന്നല്ലോ, ജിലി.
റബീഹ് ജീലി.
ഓക്കെ.
നമ്മളെ മോന്റെ പേരാണല്ലോ.
ആ ആ ആ ഇനി മൂന്നാമത്തെ ആൾക്ക് ഒരു വ്യത്യസ്ത magic നോക്കാം.
ഓക്കെ, അടിപൊളി. ഓക്കെ,
ആ മോൻ ഇവിടെ വാ,
ആളെ പേരും പറഞ്ഞേ. ആള് നേരത്തെ ടെൻഷൻ ആളാ പറഞ്ഞോ.
മുഹമ്മദ് നാഫിഹ്.
സ്ഥലം എവിടെയായിരുന്നു?
പുനരു.
പൂനൂര്. ആയിക്കോട്ടെ. പൂനൂര് നമ്മളെന്താ കൊടുക്കണേ?
ഇവിടെ വാ. ഇവിടെ മൂന്ന് സാധനങ്ങളുണ്ട്.
ആ,
മൂന്ന് സാധനങ്ങൾ. ഇതെന്താണ്? ഇത് ഫോണാണ്, ബാഗാണ്, കീ.
ഇത് ബാഗ്, ഇത് കീ കീ മൊബൈല്.
ആ ആ ഞാൻ ഇവിടെ പലതും ഇങ്ങനെ എഴുതണ മാതിരി കാണിക്കും.
ആ,
ഇനി അതിലേക്ക് നോക്കുക, എൻ്റെ എഴുതണതിലേക്ക് നോക്കുക, അതിലേക്ക് നോക്കും. ഞാൻ ഇവിടെ ഇങ്ങനെ പലതും എഴുതണ മാതിരി കാണിക്കാം.
ഏതെങ്കിലും ഒന്ന് വിചാരിച്ചാൽ മതി അല്ലേ?
ആ അതിലേക്ക് തന്നെ നോക്കിക്കോട്ടോ, അതിലേക്ക് തന്നെ മൂന്ന് കാര്യത്തിലേക്ക് നോക്കിക്കോ.
Key box mobile.
okay, അല്ല ഈ കുട്ടിൻ്റെ നോട്ടൊക്കെ വടക്കായി കണ്ട, നാളെ നാളെ വേറെ പോയി തരാം. ഞാൻ പലതും ഇങ്ങനെ എഴുതിയിട്ടേ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ എഴുതിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സാധനം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യം സ്പ്രെഡ് ചെയ്ത് ഇവിടെ മൂന്ന് ഉത്തരം ഇവിടെ ആദ്യം ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ചോദിക്കാൻ പോണത് ഇതിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ ആദ്യം നമുക്കൊരു വ്യത്യസ്തമായിക്കോട്ടെ.
ആ
ഒരു ഇഷ്ടമില്ലാത്തൊരു സാധനം, ഇതൊരു ഇഷ്ടമുള്ളതല്ല ഇത്, ഇനി ഇഷ്ടമില്ലാത്ത സാധനം എടുത്ത് ഒഴിവാക്കും. ഇത് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇഷ്ടമില്ലാത്തൊരു സാധനം എടുത്ത് ഒഴിവാക്കിയാൽ മതി.
ഇതിന് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത സാധനം, വാ മകൾ കൈയടിക്കോ?
താല്പര്യമില്ലാത്ത സാധനം എടുത്ത് ആ ആ ആവശ്യമില്ല. ആ ആ
നല്ല കുട്ടി അല്ലേ? നല്ല കുട്ടി, മാതൃകാപരം അല്ലേ?
അവിടെ ഇത് ഇത് ഇതൊന്ന് അവരെ മുമ്പ് തന്നെ നിങ്ങൾ ഒന്ന് ഓപ്പൺ ചെയ്തോളൂ.
മാതൃകാപരം.
ആ മൂന്ന് കാര്യങ്ങളും ഒന്ന് ഓപ്പൺ ചെയ്തോളൂ.
വരി, എല്ലാരും വരി, എല്ലാരും വരി, എല്ലാരും വരി, കണ്ടോളി. യാ ഫോൺ കൈയടിക്കാൻ വരാ. എന്ത് മനുഷ്യന്മാരാ നിങ്ങള്. കൊണ്ടോ ഫോൺ, അതായത് അവന് ഇഷ്ടമില്ലാത്ത സാധനം എടുത്തു ഫോണ്, അത് തന്നെയാണ് ഈ പേപ്പറിലും വന്ന ഫോണ്. ഓക്കെ, അടുത്തേ
അല്ല അല്ല ഇതുപോലെ
എന്താ?
ജുമാന.
ജുമാന.
യജമാന എഴുതിയാലോടെ
ജുമാന ഇതാണോടാ? ജുമാന അടിപൊളി. ജുമാന. ഈ അതിൽ വിചാരിച്ച് ഇതാണ് മങ്ങളെ പേര് ജുമാന. ഓക്കെ, അടുത്തേ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് അടുത്ത് പൊളിക്കാൻ പോണേ.
ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര്.
എന്താണ്? റബീഹ് ജീലിയ. നിന്റെ ആളോടെ, നിന്റെ ആളോടെ. ആ അതങ്ങനെ നോക്ക് നോക്ക്, ഞാൻ പറഞ്ഞ ശരിയാ, നോക്ക്, തെറ്റല്ലേ?
ഓ
എന്ത് തോന്നണേ?
നല്ലത്.
എല്ലാരും മാഷാ അല്ലാ പറ, എല്ലാരും പറ.
മാഷാ അല്ലാഹ്.